നമസ്കാരം, Mahatma News സ്വാഗതം. വെള്ളാപ്പള്ളിയെ വെച്ച് സി പി എം കളിക്കുന്നു. മുസ്ലിം വോട്ട് പോയാൽ ഈഴവ വോട്ടുകൾ വഴി പരിഹാരം. കേരളത്തിലെ ഏറ്റവും പ്രബലമായ സമുദായത്തിന്റെ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. നാവിന് യാതൊരു നിയന്ത്രണവും ഒരിക്കലും വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. സ്വന്തം താല്പര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് സമുദായം എന്ന വാക്കുപയോഗിച്ച് ആരെയും എതിർക്കുകയും ആരെയും അനുകൂലിക്കുകയും ചെയ്യുന്ന ശീലമാണ് കഴിഞ്ഞ കാലങ്ങളിൽ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ കാണിച്ചിട്ടുള്ളത്. മലപ്പുറത്ത് ഈഴവ സമുദായ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് മുസ്ലിം ലീഗിനും മുസ്ലിം മതവിഭാഗങ്ങൾക്കെതിരെ വെള്ളാപ്പള്ളി നടത്തിയ പ്രസംഗം ഇപ്പോഴും വാർത്തകളിൽ നിന്നും മാറിയിട്ടില്ല. മുസ്ലിം ലീഗും ക്രിസ്ത്യാനികളുടെ കേരള കോൺഗ്രസുകളും അധികാരത്തിൽ വന്നപ്പോഴെല്ലാം അവരുടെ അടിത്തറയായ സമുദായങ്ങൾക്ക് വലിയ നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇവർ ആരും കേരളത്തിലെ അംഗസംഖ്യ വെച്ച് നോക്കിയാൽ മുന്നിലുള്ള ഈഴവ സമുദായത്തിന് ഒരു സഹായവും ചെയ്തിട്ടില്ല എന്നും മതന്യൂനപക്ഷത്തിന്റെ പേരുപയോഗിച്ചാണ് ഇവരെല്ലാം വലിയ തോതിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്തതെന്നുമായിരുന്നു വെള്ളാപ്പള്ളി പ്രസംഗിച്ചത്. മാത്രവുമല്ല, മലപ്പുറത്ത് മുസ്ലിം മതവിശ്വാസികളുടെ ആധിപത്യമാണെന്നും അവിടെ മറ്റു മതവിഭാഗങ്ങൾക്കും സമുദായങ്ങൾക്കും ഒരു സ്കൂൾ പോലും നടത്തുവാൻ കഴിയുന്നില്ല എന്നുമൊക്കെ വെള്ളാപ്പള്ളി തുറന്നടിക്കുകയുണ്ടായി. ഇത് വലിയ വിവാദമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്നാൽ വെള്ളാപ്പള്ളിയുടെ വിമർശനങ്ങളെ മൗനം കൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന സി പി എം ചെയ്യുന്നത് എന്നത് രസകരമായ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ഈഴവ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോടും സി പി എമ്മിനോടും അകലം കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, കണ്ണൂര് തുടങ്ങിയ പല ജില്ലകളിലും ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് വലിയ പരാജയം ഉണ്ടായത് ഈ മേഖലകളിലെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഈഴവർക്ക് ഇടയിലുണ്ടായിരുന്ന സ്വാധീനം കുറഞ്ഞതുകൊണ്ടാണ് എന്ന വിലയിരുത്തൽ പൊതു ഇടങ്ങളിലും സി പി എമ്മിന്റെ സമ്മേളനങ്ങളിലും ഉയർന്നു വന്നതാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തേക്ക് വോട്ട് മേടിച്ച് കയറി വന്നത് അവർക്ക് ഈഴവ വോട്ടുകൾ കൂടുതലായി ലഭിക്കുന്ന സ്ഥിതി വന്നതുകൊണ്ട് എന്നാണ് സി പി എം ജില്ലാ സമ്മേളനം വിലയിരുത്തിയത്. ആലപ്പുഴയിൽ മാത്രമല്ല, ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ ഭൂരിഭാഗവും കമ്മ്യൂണിസ്റ്റ് ചേരിയിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന സാഹചര്യം മാറി എന്നതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ വെളിപ്പെട്ടത്.
അന്നു മുതൽ തന്നെ സി പി എം ഇതിന്റെ പരിഹാരം കാണുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. ഇപ്പോൾ വെള്ളാപ്പള്ളിയെ തന്നെ നേരിട്ട് രംഗത്തിറക്കുകയും വെള്ളാപ്പള്ളി നടത്തുന്ന മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾക്ക് പിന്തുണ നൽകുകയും ചെയ്തുകൊണ്ട് ഒരു അടവ് തന്ത്രം സി പി എം സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. മുസ്ലിം മതവിഭാഗത്തിലെ ആൾക്കാരിൽ വലിയ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആയതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് എടുക്കുന്ന നിലപാട് തെരഞ്ഞെടുപ്പിൽ പ്രാധാന്യമുള്ളതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനു മുൻപ് മുസ്ലിം ലീഗിനെ ഇടതു മുന്നണിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ചില നീക്കങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും വിജയിച്ചില്ല. മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന മതസംഘടനകളുടെ മേധാവികളെ അനുനയിപ്പിക്കാനും സി പി എം ശ്രമിച്ചിരുന്നു. അതും ഫലം കണ്ടില്ല. ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ശക്തമായ വോട്ട് ബാങ്ക് എന്ന് പറയാവുന്ന ഈഴവരുടെ ഇടയിൽ സി പി എമ്മിനോട് ഒരു അകൽച്ച അനുഭവപ്പെട്ടത്. സി പി എമ്മും സി പി ഐയും രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണെങ്കിലും ഒരു മുന്നണിയിൽ തന്നെ നിൽക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കേരളത്തിൽ വലിയ തോതിൽ വളർച്ചയുണ്ടാക്കിയത് ഈഴവ സമുദായ അംഗങ്ങളായിരുന്നു എന്നത് ചരിത്രം വിളിച്ചു പറയുന്ന സത്യമാണ്. ഈഴവരുടെ ഒറ്റക്കെട്ടായ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനം കേരളത്തിൽ മാറി മാറി കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ അധികാരത്തിൽ വരുന്നതിന് സഹായിച്ചിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. ഇതെല്ലാം അറിയാവുന്ന സി പി എമ്മിന്റെയും സി പി ഐയുടെയും മുതിർന്ന നേതാക്കൾ അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിയെ ഒപ്പം നിർത്തി മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളിലെ ചോർച്ചയ്ക്ക് പരിഹാരം ഉണ്ടാക്കുന്നതിനുള്ള നീക്കങ്ങൾ രഹസ്യമായി നടത്തുന്നത്. ഈഴവരുടെ സമുദായ സംഘടനയായ എസ് എൻ ഡി പിയുടെ തലപ്പത്ത് കാൽ നൂറ്റാണ്ടിലധികം പ്രവർത്തിച്ചു വരുന്ന വെള്ളാപ്പള്ളി നടേശനെ ഒരു പൊതുചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാനോളം പുകഴ്ത്തിയത് ചർച്ചയായിരുന്നു. ഇതിന്റെ പിന്നിൽ വെള്ളാപ്പള്ളിയെ സ്വാധീനിക്കുക എന്ന തന്ത്രം തന്നെയാണ് എന്നത് ആർക്കാണ് അറിയാത്തത്? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ മതവിദ്വേഷം നിറഞ്ഞു നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തുകയാണ്. പാലാ എന്നാൽ ക്രിസ്ത്യാനികളുടെ കേന്ദ്രമാണെന്നും അവിടെ ക്രിസ്ത്യാനികൾക്കാണ് വളർച്ച ഉണ്ടായിട്ടുള്ളതെന്നും വെള്ളാപ്പള്ളി പറയുന്നു. പാലായുടെ നേതാവായിരുന്ന കെ എം മാണി നല്ല മനുഷ്യനായിരുന്നു എന്നും എന്നാൽ ആ പാർട്ടിയെ നയിക്കുന്ന കെ എം മാണിയുടെ മകൻ അത്ര നല്ല സ്വഭാവക്കാരനല്ല എന്നും വലിയ സൂത്രക്കാരനാണ് എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു വെച്ചു. മാത്രവുമല്ല, കേരള പിറവിക്ക് ശേഷം ന്യൂനപക്ഷ സമുദായങ്ങളും ഈഴവരും ഒരുമിച്ച് നിന്ന് പല സമരങ്ങളും നടത്തിയിരുന്നു. തങ്ങൾക്ക് ന്യായമായും കിട്ടേണ്ട സ്ഥാനങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിനായിരുന്നു ഈ സമരങ്ങൾ. എന്നാൽ ഈഴവർക്കൊപ്പം നിന്ന് സമരം നടത്തിയ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അധികാരത്തിൽ വന്നപ്പോൾ അവരവരുടെ സമുദായങ്ങൾക്ക് എല്ലാം വീതിച്ചു കൊടുക്കുകയും ഈഴവരെ കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്തു എന്നാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നടക്കാനിരിക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഈ തെരഞ്ഞെടുപ്പുകളിൽ ഈഴവ സമുദായത്തെയും അതിനെ നയിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെയും ഒപ്പം നിർത്തിക്കൊണ്ട് പരമാവധി തെരഞ്ഞെടുപ്പ് നേട്ടം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് പിണറായി വിജയനും സി പി എം നേതാക്കളും സ്വീകരിച്ചിട്ടുള്ള തന്ത്രം. ഈ തന്ത്രത്തിൽ എന്തായാലും വെള്ളാപ്പള്ളി നടേശനും സംതൃപ്തനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വെള്ളാപ്പള്ളിയും പുകഴ്ത്തി പറയുകയാണ്. എന്നാൽ ഗുരുദേവന്റെ പേരിൽ അദ്ദേഹത്തിന്റെ തത്വങ്ങളെ പോലും മറന്നുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ സമുദായത്തെ നയിക്കുന്നതെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിനെ വിവരമില്ലാത്തവൻ എന്ന് വരെ വിമർശിക്കാൻ വെള്ളാപ്പള്ളി ഒരു മടിയും കാണിച്ചില്ല. ഈ പ്രതിപക്ഷ നേതാവിനോടുള്ള അമർഷത്തിന് കാരണം തന്നെ ഇടതുമുന്നണിയോടും പിണറായി വിജയനോടും വെള്ളാപ്പള്ളിക്കുള്ള മമത കൊണ്ടാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും സി പി എമ്മിന്റെ വലയിൽ വെള്ളാപ്പള്ളി വീണിരിക്കുന്നു എന്നതാണ് പുറത്തു വരുന്ന ഓരോ സംഭവങ്ങളും വ്യക്തമാക്കുന്നത്. നന്ദി, നമസ്കാരം.